അനുവിനെ പുറത്താക്കണം പറഞ്ഞത് വേറെ ആരുമല്ല, ഇന്നലെ വരെ അനുവിൻ്റെ ചങ്കായിട്ട് നടന്ന അപ്പാനി ശരത്താണ്. അപ്പാനിയുടെ മനമാട്ടം ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അനീഷുമായിട്ട് അനു കൂട്ടിലാണ് എന്ന് മനസ്സിലാക്കിയ അപ്പാനി പെട്ടെന്ന് തന്നെ അനുവിനെതിരെ ഭയങ്കര കടുത്ത വൈരാഗ്യമാണ്. നമ്മൾ ഈ ബിഗ് ബോസിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ്, അപ്പാനിക്ക് ആരോടെങ്കിലും വൈരാഗ്യം തോന്നി തുടങ്ങിയാൽ അവരെ ഏത് തരത്തിലും തകർക്കുക എന്നുള്ള രീതിയാണ് അപ്പാനി പിന്തുടരുന്നത്. കാരണം അനീഷിനോട് അപ്പാനി യാതൊരു കാര്യമില്ല. എനിക്ക് തോന്നുന്നു അപ്പാനിയോട് അനീഷ് അങ്ങനെ പ്രത്യേകിച്ച് വൈരാഗ്യം തോന്നേണ്ട പെരുമാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സ്ഥിരമായിട്ട് അനീഷിൻ്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അപ്പാനിയെ നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ഇന്നലെ മുതൽ അനുവിനോട് ഭയങ്കര ദേഷ്യമാണ്. അനു അനീഷിനെ സഹായിക്കാൻ ചെന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ആ അടി ജിഫേലുമായിട്ടുള്ള പിടിച്ചു തള്ള അല്ലെങ്കിൽ കൈ കൊണ്ടോ എന്നുള്ള വിഷയത്തിൽ ജിസേൽ പ്രത്യേകിച്ച് ഒരു ബിഗ് ബോസിനോടൊന്നും പരാതിപ്പെട്ടിട്ടില്ല, ക്ഷമിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. പക്ഷേ അപ്പാനിയോ അക്ബറും അങ്ങനെ കുറച്ച് പേരുണ്ട് എങ്ങനെയും പരാതി കൊടുപ്പിച്ച് അനുവിനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അപ്പാനി കറക്റ്റായിട്ട് നിൽക്കുന്നത്. പരോക്ഷമായി അക്ബറിൻ്റെയും കുറച്ച് മത്സരാർത്ഥികളുടെയൊക്കെ പിന്തുണ അവർക്കുണ്ട് താനും. കലാപം ഫരികയൊക്കെ അതിന് പിന്തുണയായിട്ട് നിൽക്കുകയാണ്. ഈ വിഷയം നമ്മൾ നോക്കിക്കാണുമ്പം ഈ മോഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജിസേൽ പറയുന്നത്. ഈ മോട്ടിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് പരിശോധനയാണ്. ബാഗ് തുറന്ന് പരിശോധിച്ചു. അപ്പം ബിഗ് ബോസിലെ തുടർച്ചയായിട്ട് ഈ റൂൾ ബ്രേക്ക് ചെയ്യുന്ന പരിപാടിയാണ് ജിസേൽ. ജിസേൽ എല്ലാം കൊടുക്കണമെന്ന് പറയുമ്പോഴും ജിസേൽ ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുകയാണ്. അവസാനം ബിഗ് ബോസ് തന്നെ വന്ന് തുറന്ന് പരിശോധിക്കേണ്ട ഗതികേട് വന്നു. പക്ഷേ അതിൻ്റെ മത്സരാർത്ഥികളുടെ എല്ലാം കൂടെ സമ്മതപ്രകാരം ഒരു സി I D പണി നടത്തിയതാണ് അനു. അനു ചെന്ന് ജിസേലിൻ്റെ ബാഗ് തുറന്ന് നോക്കി അതിനകത്ത് വല്ലതും വെച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് പോയത്. സത്യം പറഞ്ഞാൽ അജി ജിസേലൊരു ഭയങ്കര കള്ളത്തരമായിട്ട് ധരിക്കുകയൊക്കെ ചെയ്തു. ആ രീതിയിലുള്ള ഒരു ജയിൽ പ്രൊമോഷന് വേണ്ടിയാണ് അനുവിൻ്റെ പേര് പറഞ്ഞത്. അപ്പം ആ സമയത്തെ ദേഷ്യത്തിന് അനു ചെല്ലുകയും പിടിച്ചുള്ള ചിലപ്പം കൈ കൊണ്ട് കാണും, പക്ഷേ നല്ല ശക്തി തന്നെയായിരുന്നു അവർ രണ്ടുപേരും പ്രതിരോധിക്കുകയും പിടിച്ചു തള്ളുകയൊക്കെ നടന്നത്. പരാതികളില്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് ഇതൊരു വലിയൊരു വിഷയമാക്കി എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.